Hyder Ali ഡിണ്ടിഗലിൽ നിന്ന് മൈസൂരിലേക്ക് എത്തുമ്പോഴേക്ക് ചില കാര്യങ്ങളൊക്കെ അവിടെ സംഭവിച്ചിരുന്നു. ഈ സമയങ്ങളിലും നഞ്ചിരാജിൻ്റെ കീഴിൽ തന്നെയാണ് mysore സൈന്യമുള്ളത്. പല സൈനിക വിഭാഗങ്ങൾക്കും ശമ്പളം കൊടുത്തു തീർക്കാനാകാതെ കെട്ടുറപ്പ് തന്നെ തകർന്നു നിൽക്കുന്ന സന്ദർഭത്തിൽ അതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉത്തര mysore അതിർത്തികളിൽ എതിരാളികളും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിരുന്നു. മൈസൂരിൻ്റെ പ്രതിസന്ധി മനസ്സിലാക്കിയ പുതിയ നിസാമായ സലബത് ജംഗിൻ്റെ നേതൃത്വത്തിൽ ഒരു പട mysore തലസ്ഥാനമായ Srirangapatna ത്തേക്ക് തന്നെ മാർച്ച് ചെയ്യുകയുണ്ടായി. തുടർന്ന് സന്ധിക്കായി നിസാം വലിയൊരു തുക ആവശ്യപ്പെടുകയാണ്. 40 ലക്ഷത്തോളമൊക്കെ ആവശ്യപ്പെട്ടെങ്കിലും മൈസൂരിന് പെട്ടെന്ന് 18 ലക്ഷത്തോളം മാത്രമേ സ്വരൂപിക്കാനൊക്കെ ആയുള്ളൂ. ഈ 18 ലക്ഷം തന്നെ ഖജനാവിൽ നിന്നൊന്നുമല്ല mysore എടുക്കുന്നത്. മറ്റൊരർത്ഥത്തിൽ കാലിയായിരുന്നു mysore ഖജനാവ് എന്നത് തന്നെ. അങ്ങനെ പണം നൽകാനായി mysore മേഖലകളിൽ നിർബന്ധിത പിരിവും നിർബന്ധിത പിടിച്ചെടുക്കലുമൊക്കെ അടക്കം നടത്തിക്കൊണ്ടാണ് അന്ന് mysore 18 ലക്ഷം സ്വരൂപിക്കുന്നത്. പൊതുവിൽ രംഗത്തില്ലാത്ത ദേവരാജ് ഉൾപ്പെടെ ആ സമയം കഠിനമായി ജോലി ചെയ്യേണ്ടിയും വന്നത്രേ. എന്നാൽ മൈസൂറിൻ്റെ പ്രധാനപ്പെട്ട മേഖലകളിലേക്ക് പ്രയാസമൊന്നും കൂടാതെ തന്നെ കടന്നു കയറാവുന്ന അത്രയും ഗതികേടിലേക്ക് ആ രാജ്യം എത്തിയിരിക്കുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണല്ലോ തലസ്ഥാനത്തേക്കുള്ള ആ പടനീക്കമൊക്കെ. അധികം താമസിയാതെ തന്നെ മറാത്ത സൈന്യവും മൈസൂരിൻ്റെ മേഖലകളിലേക്ക് കടന്നു കയറുകയുണ്ടായി. 1757 മാർച്ചിലായിരുന്നു ഇത് എന്ന് പറയാം. അപ്രകാരം ഇവിടെയും സന്ധിക്കായി വലിയൊരു തുക ആവശ്യപ്പെട്ട മറാത്തകൾ ഒടുവിൽ 5 ലക്ഷത്തിനും അതിർത്തി മേഖലയിലെ പല ഗ്രാമങ്ങളും മറാത്തയുടെ കീഴിൽ കൊണ്ടുവരികയും അധികം താമസിയാതെ തന്നെ 27 ലക്ഷം കൂടെ മറാത്തകൾക്ക് നൽകണമെന്ന വ്യവസ്ഥിതിയിൽ സന്ധി ചെയ്യുകയുമുണ്ടായി. ഇത്തരത്തിൽ തീർത്തും പ്രതിസന്ധി നിറഞ്ഞ ഒരു mysore രാഷ്ട്രീയ മേഖലയിലേക്കാണ് hyderaliയെ ഡിണ്ടിഗലിൽ നിന്നും വിളിച്ചു വരുത്തുന്നത് എന്ന് പറയാം. hyderali എത്തുകയും പല ഇടപെടലുകളും പരിശോധനകളുമൊക്കെ നടത്തിയതിനു ശേഷം കൃത്യമായ വേതനം കിട്ടാതെയുള്ള 5000-ത്തോളം വരുന്ന സൈനികരുടെ വേതനം നൽകുകയും ബാക്കിയുള്ളവരുടെ ഉടൻ നൽകുമെന്ന ഉറപ്പും നൽകുകയുണ്ടായി. എന്നാൽ സൈനികർക്കിടയിൽ കലാപം സൃഷ്ടിക്കാൻ നേതൃത്വം കൊടുത്തവരെയൊക്കെ hyderali ഇല്ലാതാക്കുകയും ചെയ്തു. സ്വാഭാവികമായും മറാത്തയ്ക്ക് നൽകേണ്ട പണമാണ് hyderali വേതനത്തിന് വേണ്ടി പ്രധാനമായും ഉപയോഗിച്ചത്. hyderali മറാത്തകൾക്ക് പണം നൽകുന്നത് പരമാവധി വൈകിപ്പിക്കാനാണ് ബന്ധപ്പെട്ടവരോട് നിർദ്ദേശം നൽകിയത്. എന്നാൽ ഈ കാലതാമസം മറാത്തയെ അതിർത്തി മേഖലകളിലെ mysore ഗ്രാമങ്ങളെ പൂർണ്ണമായും പിടിച്ചെടുക്കാനുള്ള മറ്റൊരു മുന്നേറ്റത്തിന് വഴി തുറക്കാനാണ് പ്രേരിപ്പിച്ചത്. അപ്രകാരം പിടിച്ചെടുക്കാനായി 1759 ഗോപാൽ ഹരിയുടെ നേതൃത്വത്തിൽ മറാത്തപ്പട mysore മേഖലകളിലേക്ക് കടന്നു കയറുകയും ബാംഗ്ലൂർ മേഖലയൊക്കെ പിടിച്ചെടുത്തുകൊണ്ട് mysore ബാംഗ്ലൂർ മേഖലകൾക്കിടയിലെ ചന്നപട്ടണയിൽ ഉപരോധം പോലെ സൃഷ്ടിക്കുകയുമുണ്ടായി.
അത്തരമൊരു സന്ദർഭത്തിൽ മൈസൂരിനെ സംരക്ഷിക്കാൻ hyderali മാത്രമേ ഉള്ളൂ എന്നൊരു പ്രതീതി അവിടെ സൃഷ്ടിക്കപ്പെടുകയാണ്. മൈസൂരിന് തൊട്ടടുത്ത് എത്തിയിരിക്കുകയാണ് എതിരാളികൾ. അങ്ങനെ mysore സൈന്യത്തിൻ്റെ തലവനായി അഥവാ കമാൻഡർ ഇൻ ചീഫായി hyderaliയെ നിയമിക്കുകയാണ്. മൈസൂരിലേക്കുള്ള സകല വഴികളും തടഞ്ഞ് എല്ലാ ചരക്ക് നീക്കങ്ങളും മറ്റുമൊക്കെ തടഞ്ഞിട്ടുള്ള ഉപരോധം തകർക്കാനായി അലി ബെഗിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സൈന്യത്തെ hyderali ചെന്നപട്ടണയിലേക്ക് രഹസ്യമായി അയക്കുകയാണ്. അപ്രതീക്ഷിതമായി അതിവേഗം ഈ ആക്രമണം സൃഷ്ടിക്കപ്പെടുകയും ബാംഗ്ലൂരിലേക്കുള്ള വഴി വീണ്ടും തുറക്കപ്പെടുകയുമുണ്ടായി. പിന്നീടുള്ള കുറേ നാളുകൾ മൈസൂരും മറാത്തകളും പരസ്പരം ഏറ്റുമുട്ടിക്കൊണ്ടേയിരുന്നു. കടന്നു കയറിയിട്ടുള്ള മറാത്തയ്ക്ക് എന്നാൽ പിന്നീട് അങ്ങോട്ട് മുന്നേറാൻ കഴിഞ്ഞില്ല. ചെറിയ സൈന്യവും വെച്ച് hyderali മറാത്തകളെ പ്രതിരോധിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ മറാത്ത സൈന്യം പിൻവലിയാമെന്ന ധാരണയും വന്നു. പകരം mysore 30 ലക്ഷം നൽകണം. അത് സമ്മതിച്ച hyderali ഏതാണ്ട് പകുതിയോളം പണം സംഘടിപ്പിക്കുകയും ബാക്കി തൻ്റെ ഉത്തരവാദിത്വത്തിൽ തന്നു തീർക്കാമെന്ന ഉറപ്പും നൽകി. എന്നാൽ മറാത്തകൾ പിടിച്ചടക്കിയ mysore പ്രദേശങ്ങളൊക്കെ തന്നെയും മൈസൂരിലേക്ക് തന്നെ തിരിച്ചു വരികയും ചെയ്തു. അത് hyderaliയുടെ വിജയമായിരുന്നു. തിരിച്ച് മൈസൂരിലേക്ക് എത്തിയ hyderaliയെ ഏവരും ചേർന്ന് സ്വീകരിക്കുകയുണ്ടായി. രാജ്യത്തിൻ്റെ രക്ഷകൻ എന്ന പേര് hyderaliക്ക് വന്നു ചേരുകയും ചെയ്തു. അതുവരെയും ഹൈദർ നായക് എന്ന പദവിയിലുള്ള hyderaliക്ക് mysore രാജാവ് ഫതേ ഹൈദർ ബഹദൂർ എന്ന സ്ഥാനം നൽകുകയും ചെയ്തു. hyderaliയുടെ പിന്നീടുള്ള കാലങ്ങളിൽ എഴുത്തുകളിലെല്ലാം തന്നെ ഈ ഒരു നാമം ഉപയോഗിച്ചതായി കാണാം. 1735 വെറുമൊരു ബാലനായിരുന്ന കൃഷ്ണരാജ വൊഡയാർ രണ്ടാമനെ ഒരു പാവ ഭരണാധികാരിയാക്കി മാറ്റി ദേവരാജും നഞ്ചരാജും ഭരണം നടത്തിയ കാര്യം പറയുകയുണ്ടായല്ലോ. 1758 ദേവരാജ് മരണപ്പെട്ടതോടെ നഞ്ചരാജ് ദളവയായി മാറുകയുണ്ടായി. ദേവരാജ് പ്രധാന രംഗം വിടുകയും രാജ്യത്തുണ്ടായ പ്രശ്നങ്ങളെ തുടർന്ന് നഞ്ചരാജിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടുന്നതുമായ ഒരു സമയമാണ് എന്നാൽ 1750കൾക്കിപ്പുറം എന്നത്. ഈയൊരു അവസരം ഉപയോഗപ്പെടുത്താൻ രാജാവ് ശ്രമിച്ചെങ്കിൽ കൂടി അതൊന്നും വിജയം കാണുകയുണ്ടായില്ല. നിലവിൽ സൈനികർക്കിടയിലെ hyderaliയുടെ നിയന്ത്രണത്തെ തകർത്ത് വേണം ആ മുന്നേറ്റമുണ്ടാവാൻ. എന്നാൽ അതിനായി ദിവാനായ ഖണ്ഡറാവുവിൻ്റെ ഇടപെടലുകൾ ഉണ്ടായി എന്ന് പറയാം. രാജ്യത്തിൻ്റെ ഖജനാവ് കാലിയും കഴിവില്ലാത്ത രാജാവും എന്നിരിക്കെ സൈന്യവും ഒരു ഭാഗം സമ്പത്തുമുള്ള hyderaliക്ക് മുകളിൽ കയറുക എന്നത് വിജയമാകാത്തത് കൊണ്ട് തന്നെ രാജാവ് പിന്നെയും ഒരു പാവ ഭരണാധികാരിയായി തന്നെ തുടരുകയാണ് ഉണ്ടായത്. എന്നാൽ ഖന്ദേറാവുവിൻ്റെ ഇടപെടലിലൂടെ വീണ്ടും ഒരു മറാത്ത ആക്രമണം മൈസൂരിലേക്കുണ്ടാവുകയാണ്. hyderaliയുടെ സുഹൃത്തായിരുന്നു ഖന്ദേറാവു എന്ന കാര്യം കൂടി ഇവിടെ ഓർക്കുക. അപ്രകാരം റാണിയുടെ പിന്തുണയോടെ നിലവിൽ ശക്തനായി നിലനിൽക്കുന്ന hyderaliയെ താഴെ ഇറക്കാൻ ഒരു അപ്രതീക്ഷിത ആക്രമണം സൃഷ്ടിക്കപ്പെടുകയാണ്. ഈ സമയം ഹൈദറുടെ പ്രധാന സൈന്യമൊക്കെ രാജ്യത്തിൻ്റെ അതിരുകളിൽ നിലയുറപ്പിച്ചിരിക്കുകയുമാണ്. മറ്റൊന്ന് അർക്കോട്ട് മേഖലയിലും.
അപ്രതീക്ഷിത ആക്രമണത്തിൽ പതറിയ hyder ali തൻ്റെ കുടുംബത്തിനെ പോലും Srirangapatna ത്ത് തന്നെ ഉപേക്ഷിച്ചിട്ടായിരുന്നു അവിടെ നിന്നും രക്ഷപ്പെടേണ്ടി വരുന്നത്. ആ കൂട്ടത്തിൽ ടിപ്പു സുൽത്താനും ഉണ്ടായിരുന്നു. അപ്രകാരം ഹൈദരലിയും തൻ്റെ വിശ്വസ്തരായ കുറച്ച് സൈനികരും ചേർന്ന് മണിക്കൂറുകൾ കൊണ്ട് മൈസൂരിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് കുതിരകളിൽ രക്ഷപ്പെടുകയുണ്ടായി. തൻ്റെ പടക്കോപ്പുകളും സമ്പത്തുകളുമൊക്കെ നഷ്ടപ്പെട്ട ഹൈദരലിക്ക് ബാക്കിയുണ്ടായിരുന്നത് അർക്കോട്ട് മേഖലയിലുള്ള വിശ്വസ്തനായ മഖ്ദും അലിയുടെ സൈന്യം മാത്രമായിരുന്നു. ഹൈദരലിയുടെ സുഹൃത്തായിരുന്ന, ഹൈദരലിക്ക് എല്ലാവിധ പിന്തുണയും നൽകിയിരുന്ന, സർവീസ് നൽകുമെന്ന് ഉറപ്പ് നൽകിയിട്ടുള്ള കന്ദറാവു തന്നെ മറാത്ത സഹായത്തിൽ ഹൈദരലിയെ ചതിച്ചപ്പോൾ ഹൈദരലിക്ക് നിലനിൽപ്പിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധികളെയാണ് സത്യത്തിൽ നേരിടേണ്ടി വന്നത്. ഹൈദരലിയെ പുറത്താക്കുന്നതിൽ റാണിയുടെ പിന്തുണയും കന്ദേറാവുവിന് ഉണ്ടായിരുന്നു. എന്നാൽ ഇവിടെ ഹൈദരലിക്ക് ഭാഗ്യം തുണയ്ക്കുകയാണ്. ഈ സമയമാണ് പ്രസിദ്ധമായ മൂന്നാം പാനിപ്പത്ത് യുദ്ധം നടക്കുന്നതും അഹ്മദ് ഷാ അബ്ദാലിയുടെ പട മറാത്തയെ തകർക്കുന്നതും. അതോടെ mysore മേഖലയിലെ വിശ്വജി പണ്ഡിറ്റിൻ്റെ നിയന്ത്രണത്തിലുള്ള മറാത്ത സൈന്യത്തെ തിരിച്ചു വിളിക്കുകയുണ്ടായി. ഈ പിന്മാറ്റത്തിനിടയിൽ മഖ്ദും അലി മറാത്ത സൈന്യത്തെ കടന്ന് ആക്രമിക്കുകയുമൊക്കെ ചെയ്തു. അതോടെ വലിയ പ്രതിസന്ധിയിൽ നിന്ന് ഒഴിവായിട്ടുള്ള hyder ali മൈസൂരിലെ സൈന്യത്തെ നിയന്ത്രിക്കുന്ന കന്ദറാവുവിനെ തകർക്കാനായി നീക്കങ്ങൾ ആരംഭിച്ചു. ഈ സമയം കന്ദറാവു നിലയുറപ്പിച്ചിരിക്കുന്നത് നഞ്ചൻഗഡ് മേഖലയിലായിരുന്നു. മൈസൂരിൽ നിന്ന് ഏതാണ്ട് 30 കിലോമീറ്റർ ദൂരം. മഖ്ദും അലിയും ഹൈദരലിയും ചേർന്ന് കന്ദേറാവുമായി ഈ മേഖലയിൽ വെച്ച് ഏറ്റുമുട്ടുകയുമുണ്ടായി. എന്നാൽ ഇവിടെ വെച്ച് കന്ദേറാവു ഹൈദരലിയെ പരാജയപ്പെടുത്തുകയാണ് ഉണ്ടായത്. അതോടെ hyder ali നഞ്ചരാജൻ്റെ സഹായം തേടുകയുണ്ടായി. എന്നാൽ ദേവരാജനിപ്പുറം നഞ്ചരാജന് കഷ്ടതകളുടെ കാലം കൂടിയായിരുന്നല്ലോ. ആ സമയം നഞ്ചരാജന് mysore സൈനികർക്കിടയിൽ അത്ര വലിയ മതിപ്പോ ഒരു സൈന്യത്തെ ചേർത്ത് നിർത്താനോ അതിനെ നിയന്ത്രിക്കാനുള്ള കമാൻഡോ ഹൈദരലിയെ ആ സ്ഥാനത്ത് ഇരുത്താനോ ഉള്ള കഴിവുകളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുകൂടി പറയാം. പൊതുരംഗം തന്നെ വിട്ട അവസ്ഥയിലായിരുന്നല്ലോ അദ്ദേഹം. എങ്കിലും ഹൈദർക്ക് അദ്ദേഹം പദവികൾ നൽകുകയും ദളവയായി ചുമതലപ്പെടുത്തുകയും ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. ഇല്ല എന്നും വാദങ്ങളുണ്ട്. ഏതായാലും അതോടെ hyder ali Srirangapatna തന്നെ പിടിച്ചെടുക്കാൻ ഒരു ശ്രമം നടത്തുകയും വീണ്ടും പരാജയപ്പെടുകയും ചെയ്തു. അതോടെ ഹൈദരലിയുടെ പരാജയം ഉടൻ വരുമെന്ന തോന്നൽ പോലും mysore മേഖലയിൽ ഉണ്ടാവുകയാണ്. എങ്കിലും നഞ്ചിരാജൻ്റെയൊക്കെ സഹായത്തിൽ hyder ali കൂടുതൽ സൈന്യത്തെ ചേർക്കുകയുണ്ടായി. ഇതിനോടൊപ്പം തന്നെ നഞ്ചിരാജൻ്റെ പേരിലുള്ള കത്തുകൾ വ്യാപകമായി hyder ali രംഗത്തിറക്കുകയുണ്ടായി. അതിലൂടെ അവിടെ ആശയക്കുഴപ്പവും സൃഷ്ടിച്ചു. ചതിമണത്ത കന്തറാവു തൻ്റെ സൈന്യത്തെയും വിട്ട് Srirangapatna ത്ത് നിന്ന് രക്ഷപ്പെടുകയുണ്ടായി. അതോടെ hyder ali mysore മേഖലയിലെ കന്തേറാവുവിന് കീഴിലുള്ള സൈനിക കേന്ദ്രങ്ങളെല്ലാം തന്നെ ആക്രമിക്കുകയും പടക്കോപ്പുകളും മറ്റുമൊക്കെ പിടിച്ചെടുക്കുകയും ചെയ്തു.
അപ്രകാരം കന്തേറാവുവിന് കീഴിൽ വന്നിട്ടുള്ള മിക്ക മേഖലകളും hyderali പിടിച്ചെടുത്തു എന്ന് പറയാം. മറ്റൊരർത്ഥത്തിൽ mysore മേഖലകൾ എന്നത് ഹൈദരലിക്ക് കീഴിലേക്ക് വന്നു. അങ്ങനെ തന്ത്രപ്രധാനമായ Srirangapatna തന്നെ പിടിച്ചെടുക്കാൻ hyderali തൻ്റെ സൈന്യവുമായി അവിടെ എത്തുകയും കുറേ ദിവസമൊക്കെ കാവേരി നദീതീരത്ത് തമ്പടിച്ചതിനപ്പുറം പെട്ടെന്ന് കടന്നാക്രമണം നടത്തുകയുമുണ്ടായി. അപ്രകാരം എതിർ സൈന്യത്തെ ചിതറിച്ച hyderali Srirangapatna വളരെ എളുപ്പത്തിൽ തന്നെ പിടിച്ചെടുക്കുകയുണ്ടായി. രാജാവിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ചെലവുകളടക്കം നൽകാമെന്നും തുടർന്നും ആ സ്ഥാനത്തിരിക്കാമെന്നും അറിയിച്ച hyderali എന്നാൽ രാജ്യകാര്യങ്ങളെല്ലാം തന്നെ തനിക്ക് വിട്ടു നൽകണമെന്നും നിലപാടെടുത്തു. ഒപ്പം സുഹൃത്തായിരുന്ന തന്നെ ചതിച്ചിട്ടുള്ള കന്തേറാവുവിനെ തനിക്ക് കീഴിൽ പൂർവാധികം കീഴടങ്ങുകയും വേണം. ബ്രാഹ്മണനായ കന്തേറാവുവിനെ കൊല്ലാതെ മരണം വരെയും ബാംഗ്ലൂർ മേഖലയിലെ ജയിലിൽ പാലും ഭക്ഷണവുമൊക്കെ നൽകി തടവിൽ പാർപ്പിച്ചു എന്നൊരു കഥ തന്നെയുണ്ട്. അപ്രകാരം 1761 തന്നെ hyderali മൈസൂരിലെ ദിവാനായിട്ടുള്ള കന്തേറാവുവിനെ തടങ്കലിലാക്കിയും രാജാവായ കൃഷ്ണരാജ വൊഡയാർ രണ്ടാമനെ അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലെ മാത്രം രാജാവാക്കി മാറ്റിയും മൈസൂരിൻ്റെ നായകനായി മാറി എന്ന് പറയാം. അതായത് ദേവരാജനെയൊക്കെ പോലെ. എങ്കിലും ഹൈദർ അലി ഖാൻ ബഹദൂറിൻ്റെ തുടക്കം മാത്രമായിരുന്നു അത് എന്ന് പറയേണ്ടതുണ്ട്. പിന്നീടുള്ള വർഷങ്ങളിൽ സമീപദേശങ്ങളൊക്കെ പിടിച്ചടക്കി പുതിയൊരു mysore തന്നെ സൃഷ്ടിക്കുന്ന ഹൈദരലിയാണ് പിന്നീട് നാം അവിടെ കാണുന്നത്.